എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് UAE ജോലി നോക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു 3-4 ആപ്ലിക്കേഷനുകളെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ഞാനൊരു 2016-ലാണ് ആദ്യമായിട്ട് UAE ജോലി തേടി വന്നത്. അന്ന് വിസിറ്റിംഗ് വിസയിലാണ് വന്നത്. വന്ന ശേഷം ഒരുപാട് ആളുകൾ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അന്ന് ഒരു 2-3 ആപ്ലിക്കേഷനുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ UAE ഒരു 3-4 ആപ്ലിക്കേഷനുകൾ നല്ല റേറ്റിങ്ങിൽ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾ UAE ജോലി തേടി നടക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ആപ്ലിക്കേഷനാണ് ഇൻഡീഡ്. ഈ ഇൻഡീഡ് ആപ്ലിക്കേഷനിലാണ് എനിക്കും ജോലി കിട്ടിയത് ആദ്യം. രണ്ടാമത് ലിങ്ക്ഡിൻ. മൂന്നാമത്തെ ആപ്ലിക്കേഷനാണ് നോക്രി ഗൾഫ്. നാലാമത്തെ ആപ്ലിക്കേഷനാണ് ഡുബിസൽ. ഈ ആപ്ലിക്കേഷനുകളെല്ലാം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, UAE വന്ന ശേഷം ആദ്യമായിട്ട് ഇവിടുത്തെ ഒരു സിമ്മ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു ഇമെയിൽ ID create ചെയ്യുക. അതിനുശേഷം പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷനുകളെല്ലാം ലഭ്യമാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളതിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു CV അതിൽ അപ്ലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷനുകളിലെല്ലാം ഒരുപാട് ജോബ് വേക്കൻസികളുണ്ട്. ഈ ആപ്ലിക്കേഷൻ പല കമ്പനികളുമായിട്ട് ടൈപ്പായിട്ട് അവരുടെ ജോബ് വേക്കൻസികളെല്ലാം അതിൽ വരുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ ഈ UAE ഒരുപാട് ആളുകൾ വിസ തട്ടിപ്പുമായിട്ടും മറ്റുമായിട്ടൊക്കെ വന്ന് പെടുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഈ ഒരു ആപ്ലിക്കേഷനുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെയധികം എളുപ്പമാണ് ജോലി ലഭിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആപ്ലിക്കേഷൻ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഹിഡൻ ചാർജുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഫേസ്ബുക്ക്, വാട്സപ്പ് അതുപോലെയുള്ളത് ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെയുള്ളൂ. നമ്മൾ മെയിൽ IDയും മൊബൈൽ നമ്പറും കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ CV ഏതാണോ അതിന് കറക്റ്റായിട്ടുള്ള ജോലി അതിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. പിന്നെ നമുക്കതിൽ സെർച്ചിൽ പോയിട്ട് ഏതാണോ നമ്മുടെ ക്വാളിഫിക്കേഷൻ, ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ജോലി നമുക്കതിൽ തിരഞ്ഞെടുക്കാം. അഡ്മിൻ ആണോ നോക്കുന്നത്, HR assistant ആണോ നോക്കുന്നത്, ഓഫീസ് ബോയ് ആണോ, സെയിൽസ്മാൻ ആണോ, സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ഫീൽഡാണോ, ഏതായിക്കോട്ടെ നമുക്ക് അതിന് കണക്കാക്കിയിട്ടുള്ള ജോലി നമുക്കതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ. ഇനി അതുമല്ല, വാക്കിൻ ഇന്റർവ്യൂ ഇഷ്ടം പോലെ നമ്മളുടെ അടുത്തടുത്ത ദിവസങ്ങളിൽ ഏതാണോ ഇന്റർവ്യൂ വരുന്നത് ആ ഇന്റർവ്യൂ ഡേറ്റുകളെല്ലാം അതേപോലെ തന്നെ എവിടെയാണ് നടക്കുന്നത് കറക്റ്റായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഞാനിത് പറയാനുള്ളൊരു കാരണം, ഞാനിവിടെ 2016 വന്ന സമയത്ത് ഞാൻ ഇൻഡീഡ് എന്ന ആപ്ലിക്കേഷന് മുഖാന്തരമാണ് ഞാൻ ജോലിക്ക് കയറിയത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ CV ഇമെയിലായിട്ട് അയച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് തീർച്ചയായിട്ടും അവരുടെ മെയിൽ ഐഡിയിലേക്ക് നമ്മൾ CV അയച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ CV കണ്ടിട്ട് എന്ത് ചെയ്യുക, നമ്മളെ അവർ ഇന്റർവ്യൂവിന് ക്ഷണിക്കും. അത് കഴിഞ്ഞ് പോയി നമ്മൾ എന്ത് ചെയ്യുക, ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇവിടെ ജോലി സാധ്യത, ഇങ്ങനെ ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് പിന്നെ റെക്കമെൻഡ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല ജോലി അവസരങ്ങൾ ചാനലിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് നല്ല ജോലി അവസരങ്ങൾ, ഒരു ചാർജുകളും ഇല്ലാത്ത നല്ല ജോലി അവസരങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.